ഞാൻ ആദ്യമായിട്ടാണ് Rorschachിൻ്റെ ഈ കഥ തുറന്നു പറയുന്നത്. ബാറ്റ്മാൻ ബിഗിൻസിലും ടോം ഹാർഡിയൊക്കെ ചെയ്തില്ലേ, ബെയിൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ വരുമ്പോൾ നമുക്ക് ആരാണെന്ന് ആദ്യം മനസ്സിലാവാത്തൊരു അവസ്ഥയൊക്കെ ഉണ്ടല്ലോ. അപ്പം അങ്ങനെയൊക്കെ നമുക്ക് അത്രയും പോസിബിലിറ്റീസ് ഇല്ലെങ്കിൽ പോലും എനിക്ക് അങ്ങനെ ഒരു തൃപ്തി കിട്ടിയ ക്യാരക്ടറാണ്. അല്ലെങ്കിൽ എൻ്റെ കണ്ണ് കണ്ടിട്ട് ആളുകൾക്ക് എന്നെ മനസ്സിലായെന്ന് പറയുമ്പോൾ മലയാളികൾക്ക് എന്നെ അത്ര അറിയാന്നുള്ളതിൻ്റെ ഒരു വലിയ സർട്ടിഫിക്കറ്റ് അല്ലേ രേണു അത്. എല്ലാവരെയും തൃപ്തിപ്പെടുത്തുന്ന സിനിമകൾ ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടില്ല. അത് ഇപ്പം ഇറങ്ങുന്ന പല സിനിമകളും ഒരു കാറ്റഗറി ഓഫ് ആളുകൾക്കാണ് ഇഷ്ടപ്പെടുന്നത്. എല്ലാവരെയും തൃപ്തിപ്പെടുന്ന ഒരു സിനിമ ചെയ്യാൻ എനിക്ക് ഇതുവരെ പറ്റിയിട്ടില്ല. അപ്പം എൻ്റെ ചുറ്റും എപ്പോഴും സിനിമയായിരിക്കണം. അത് നല്ല സിനിമകൾ മാത്രം സെലക്ട് ചെയ്യാനുള്ളൊരു ഫോർമുല എൻ്റെ കയ്യിലില്ല.
ഒളിച്ച് ഓഡിഷന് പോയ ഒരു പയ്യനിൽ നിന്നും എനിക്ക് വരാൻ സമയമില്ലെങ്കിലും എൻ്റെ കണ്ണുകളെ ഞാൻ തന്നുവിടാം എന്നുള്ള അവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്ന ഒരു നടനാണ് the uncensored ഷോയിൽ RJ രേണുവിനൊപ്പം എന്നുള്ളത്. മിസ്റ്റർ asif ali, താങ്കൾ ഞാൻ കേട്ടല്ലോ ഇപ്പം ആരെങ്കിലുമൊക്കെ ഡയറക്ടേഴ്സൊക്കെ വിളിക്കുമ്പോൾ സോറി ഞാൻ ബുദ്ധിമുട്ടാണ്, വേണമെങ്കിൽ എൻ്റെ കണ്ണുകൾ എന്നുള്ളൊരു സ്റ്റേജിലാണ് ഇപ്പം നിൽക്കുന്നതെന്ന്, അങ്ങനെയാണോ?
hello. അതല്ല, ഞാൻ Rorschachിനെ പറ്റി പറയുമ്പോൾ എനിക്കത് എൻ്റെ വളരെ അടുത്ത രണ്ട് സുഹൃത്തുക്കളാണ് നിസാമും അതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർ സമീറും. പിന്നെ ഞാൻ ഗുരുതുല്യനായി കാണുന്ന അല്ലെങ്കിൽ എൻ്റെ വീട്ടിലെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളെന്നൊക്കെ കാണുന്ന രീതിയിലുള്ള ഒരാളാണ് മമ്മൂക്ക. അപ്പം ഇവർ മൂന്ന് പേരുള്ളൊരു സിനിമയിൽ ഒരു ഫേവർ എന്നുള്ള രീതിയിൽ നിസാം എൻ്റെ അടുത്ത്, കാര്യം ആ സിനിമയ്ക്ക് അവരാദ്യം പ്ലാൻ ചെയ്തിരുന്നത് ആ ഒരു ബോഡി ഡബിളിനെയോ ഒരു സ്റ്റണ്ട് ആർട്ടിസ്റ്റിനെയൊക്കെ കാസ്റ്റ് ചെയ്യാന്നുള്ളതായിരുന്നു. പക്ഷെ ആ സ്ക്രിപ്റ്റ് റൈറ്ററിനും ആ സംവിധായകനും അതിൽ മുകളിലൊരു പ്രസൻസ് ആ ക്യാരക്ടറിന് വേണം എന്നുണ്ടായിരുന്നു. അപ്പോൾ വളരെ ബുദ്ധിമുട്ടിയാണ് എൻ്റെ അടുത്ത് വന്നിട്ട് ഇത് പറയുന്നത്. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞാടാ, നീ ഇത് ഈ ഒരു ചോദ്യം കൊണ്ട് നമ്മുടെ ഇടയിൽ ഒരു പ്രശ്നം ഉണ്ടാവരുത്, നമ്മൾ എങ്ങനെയായിരുന്നു അങ്ങനെ തന്നെ ആയിരിക്കണം ഈ ക്യാരക്ടറിന് ഞങ്ങൾ ഇറങ്ങുമ്പോഴും. അപ്പോഴും ഞാൻ ചോദിക്കേണ്ടത് എന്താ കാര്യം എന്താന്ന് പറയാന്ന് പറഞ്ഞു. അപ്പം അത് സംസാരിച്ചു. ഞാൻ ആദ്യമായിട്ടാണ് Rorschachിൻ്റെ ഈ കഥ തുറന്നു പറയുന്നത്. അപ്പം ഞാനിത് ഈ സ്ക്രിപ്റ്റ് മൊത്തമായിട്ട് എന്നോട് പറയാം, എന്നിട്ട് നീ തീരുമാനിച്ചാൽ മതി. അപ്പം ഇത് ഭയങ്കര ബിൽഡപ്പാണ്. അപ്പോൾ ഒരിക്കലും നിസാമും സമീർ പിന്നെ പണ്ടേ അങ്ങനെയാണ്. ഇപ്പോൾ ഓമനക്കുട്ടൻ ചെയ്യുന്ന സമയത്ത് ഇബിലിസ് ചെയ്യുന്ന സമയത്തൊക്കെ സമീർ സംസാരിക്കുന്നതൊക്കെ ഭയങ്കര ഭയങ്കര മിനിമലാണ്. അപ്പം ഇത് ഫുൾ കഥ എൻ്റെ അടുത്ത് പറയുന്നു. ഞാൻ ഓരോ ക്യാരക്ടേഴ്സ് വരുമ്പോഴും ഇതായിരിക്കുമോ ഇതായിരിക്കുമോ എന്നൊക്കെ ഓർത്ത് ഇങ്ങനെ കേട്ടോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് എനിക്കിങ്ങനെ ഒരു ക്യാരക്ടർ മനസ്സിൽ കിട്ടുന്നില്ല. ഞാൻ ഇപ്പൊ ഏത് തന്നെ ആയിരിക്കും ഇവരെന്നെ വിളിക്കുക എന്നുള്ളത്. അപ്പൊ ഗസ്റ്റ് റോൾ ആണെന്ന് ആദ്യമേ പറഞ്ഞു. അപ്പൊ ഒരു ഗസ്റ്റ് റോളായിട്ട് വരാൻ പറ്റിയൊരു ക്യാരക്ടർ ഏതാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ അതെല്ലാം കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ പറഞ്ഞത്, അത് ഈ ഈ ഈ ദിലീപ് ഉണ്ടല്ലോ. അപ്പൊ ഞാൻ ചോദിച്ചു, ദിലീപ് ആണോ? അതായത് ശബ്ദമില്ല, മുഖമില്ല, ആളെ തിരിച്ചറിയില്ല, കണ്ണ് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ആദ്യം എനിക്കത് ഞാൻ ആ ക്യാരക്ടറിന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലായി, പക്ഷെ അത് ഞാൻ ചെയ്യണോ എന്നുള്ളതിന് ആദ്യം നിന്നു. അപ്പം അപ്പോഴാണ് ഇവർ ശരിക്കും ഇത് പറയുന്നത്, ഇവരുടെ ഉള്ളിൽ ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, ആ ക്യാരക്ടറിൻ്റെ ഒരു സ്പേസ് കുറെ കൂടെ വലുതാവും, മനസ്സിലാവുന്നവർക്ക് മനസ്സിലായാൽ മതി, അപ്പം അതൊരു അഡ്വാൻറ്റേജ് ആണ്. പിന്നെ എനിക്ക് അതിൻ്റെ അകത്തൊരു എക്സൈറ്റ്മെൻറ്റ് തോന്നി, അത് എല്ലാവർക്കും കിട്ടില്ല, അത്രയും സ്പേസ് ഉള്ള ഒരു ക്യാരക്ടർ അങ്ങനെ കിട്ടില്ല അത്. അപ്പം ഞാനത് ചെയ്യാം എന്ന് തീരുമാനിച്ച്. അപ്പം അത് കഴിഞ്ഞ് മമ്മൂക്ക ഞാൻ അവിടെ ചെല്ലുമ്പോൾ തന്നെ നമുക്ക് എന്നോട് ആ ശമ്പളമൊന്നും തരില്ലെന്ന് പറഞ്ഞപ്പോൾ നീ ഒന്ന് അഭിനയിച്ചല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ അത് കുഴപ്പമില്ല, എനിക്ക് നിങ്ങളോട് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാൻ കിട്ടുമല്ലോ, അത് മതി എന്ന് പറഞ്ഞു. പക്ഷെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ എപ്പോഴും കിട്ടുന്ന ഒരു ഓപ്പർച്യൂണിറ്റി അല്ല അത്. ഇപ്പം ഭയങ്കര ഞാൻ കമ്പയർ ചെയ്യുമ്പോൾ അത് നമ്മൾ തമാശക്കാണെങ്കിലും പറഞ്ഞിരുന്നു, ഇപ്പം ബാറ്റ്മാൻ ബിഗിൻസിലും ടോം ഹാർഡിയൊക്കെ ചെയ്തില്ലേ, ബെയിൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ വരുമ്പോൾ നമുക്ക് ആരാണെന്ന് ആദ്യം മനസ്സിലാവാത്തൊരു അവസ്ഥയൊക്കെ ഉണ്ടല്ലോ. അപ്പം അങ്ങനെയൊക്കെ നമുക്ക് അത്രയും പോസിബിലിറ്റീസ് ഇല്ലെങ്കിൽ പോലും എനിക്ക് അങ്ങനെ ഒരു തൃപ്തി കിട്ടിയ ക്യാരക്ടറാണ്.
പക്ഷേ ഈ ക്യാരക്ടർ തരുന്ന സമയത്ത് ആസിഫിന് തോന്നിയിരുന്നോ എൻ്റെ കണ്ണ് മാത്രം കണ്ട് തിരിച്ചറിഞ്ഞ് ഇത് ഇത്രയും ആളുകൾ പോപ്പുലർ ആക്കാൻ പോകുന്നൊരു ക്യാരക്ടർ ആയിരിക്കും എന്ന് ആ സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ തോന്നിയിരുന്നോ?
ഇല്ല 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 ഇല്ല, എനിക്കത് ഏതെങ്കിലും ഒരു ദിവസം ഇത് ആളുകൾ അല്ലെങ്കിൽ ഈ സിനിമയുടെ പിന്നണി പ്രവർത്തകർ റിവീൽ ചെയ്യുമ്പോൾ ആളുകൾ ഓ ഹേ അത് asif ali ആയിരിക്കുമോ ആയിരുന്നോ എന്നൊക്കെ ചിന്തിക്കും എന്നാണ് ഞാൻ ശരിക്കും വിചാരിച്ചത്.
കണ്ണ്
പക്ഷേ ഈ ട്രെയിലർ വിട്ടന്ന് ഞാൻ ഞെട്ടിപ്പോയി. എൻ്റെ കണ്ണ് കണ്ടിട്ട് ആളുകൾ തിരിച്ചറിഞ്ഞു. ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കരമായ തർക്കങ്ങൾ നടക്കുന്നു, ഞാനാണ് ഇതിലെ villain എന്നുള്ളൊരു കൺക്ലൂഷനിലെത്തുന്നു എന്നൊക്കെ പറഞ്ഞ് നടക്കുമ്പോൾ ഞാൻ ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ എനിക്ക് ഭയങ്കരമായ സന്തോഷം തോന്നി. ആളുകൾ എന്നെ മനസ്സിലാക്കി, എൻ്റെ ബോഡി ലാംഗ്വേജ് അല്ലെങ്കിൽ എൻ്റെ കണ്ണ് കണ്ടിട്ട് ആളുകൾക്ക് എന്നെ മനസ്സിലായി എന്ന് പറയുമ്പോൾ മലയാളികൾക്ക് എന്നെ അത്ര അറിയാന്നുള്ളതിൻ്റെ ഒരു വലിയ സർട്ടിഫിക്കറ്റ് അല്ലേ രേണു അത്.
എടോ മനുഷ്യ, ഇത്രയും വർഷം ഇത്രയും സിനിമ ചെയ്ത് ഞങ്ങളുടെ ദാ ഇവിടെ ഇരിക്കുമ്പോൾ പിന്നെ അറിയാണ്ടിരിക്കും. അപ്പം അത് കഴിഞ്ഞിട്ട് ഇപ്പം Rorschach ഇൻ്റെ പുറകെയാണ് kooman എന്ന് പറയുന്ന സിനിമ വരുന്നത്. അപ്പോൾ ഈ കൂമനിലേക്ക് ജിത്തു ചേട്ടൻ വിളിക്കുമ്പോൾ ഈ ആസിഫിനുണ്ടല്ലോ സ്ക്രിപ്റ്റ് മുഴുവൻ കേട്ടില്ലെങ്കിൽ പോലും ആ ഞാൻ ഓക്കെ എന്ന് പറയുന്നൊരു സ്വഭാവം അങ്ങനെയായിരുന്നു. അതോ ജിത്തു ചേട്ടൻ ഈ കഥ മുഴുവൻ പറഞ്ഞ് ഇങ്ങനെയാണ് ആസിഫ് എന്ന് പറഞ്ഞിട്ടാണോ വിളിക്കുന്നത്?
അല്ല, ജിത്തു ചേട്ടനും വളരെ പ്രൊഫഷണലായിട്ട് തന്നെയാണ് എന്നെയും ഡീൽ ചെയ്തത്. കാര്യം എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ജിത്തു ജോസഫിന് ഒരു സിനിമ സംസാരിക്കേണ്ടതുണ്ട്. അപ്പം അദ്ദേഹം ഫോണിലേക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, കണ്ടിട്ടില്ല നീ എന്ന് പറഞ്ഞ് എന്നെ പ്രൊഡക്ഷനാണ് വിളിക്കുന്നത് ആദ്യം. അപ്പം ഞാൻ എടുത്ത് നോക്കുമ്പോൾ എൻ്റെ കയ്യിൽ ഇദ്ദേഹത്തിൻ്റെ നമ്പറുണ്ട്. കാര്യം ഞാൻ അദ്ദേഹത്തിന് അങ്ങനെ മീറ്റ് ചെയ്തിട്ടൊന്നുമില്ല, വല്ല ഈ സിനിമ റിലേറ്റഡ് ഇവൻറ്റ്സിനൊക്കെ പോകുമ്പോൾ കണ്ടിട്ടുള്ളൂ സംസാരം. അപ്പം എൻ്റെ നമ്പറുണ്ട്. അപ്പം ഞാൻ വേഗം ജിത്തു ചേട്ടൻ്റെ വാട്സാപ്പിൽ എടുത്തിട്ട് നോക്കുമ്പോഴത്തേക്കും അദ്ദേഹം എന്നെ മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഫ്രീ ഉള്ളപ്പോൾ ഒന്ന് വിളിക്കണത്. 2 ദിവസം മുന്നേ ആണത്. ഞാൻ അപ്പം തന്നെ വിളിച്ചു. വിളിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു എനിക്കൊന്ന് കാണണം, ഒരു സബ്ജക്റ്റ് നീ ഒന്ന് കേട്ട് നോക്ക്, ഇൻട്രസ്റ്റിംഗ് ആണെങ്കിൽ നമുക്കത് ഒന്ന് ഡെവലപ്പ് ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞു.
അങ്ങനെ ഞാൻ ചേട്ടൻ്റെ വീട്ടിലേക്ക് ചെല്ലുന്നു. വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ജീത്തു ചേട്ടൻ്റെ വീട് ഭയങ്കര രസമാണ്, ഭയങ്കര family ഓറിയൻറ്റഡ് വീടാണ്. മക്കളുണ്ട്. ലിൻഡ ചേച്ചി അവിടെ ചെന്ന് നമ്മൾക്ക് ആദ്യം ചായ തരും. ആദ്യം ചായ തരുന്നു. പിന്നെ ചേച്ചിയുടെ ഒരു സ്പെഷ്യൽ കട്ട്ലറ്റ് ഉണ്ട്, കട്ട്ലറ്റ് തരുന്നു. അത് കഴിയുമ്പോൾ നിനക്ക് പഴംപൊരി ഭയങ്കര ഇഷ്ടമാണെന്ന് എപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്, പഴംപൊരി തരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറേ നേരം ഇരിക്കുന്നു. കുറച്ച് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഇവരുടെ ഒരു ഡിസ്കഷൻ റൂമുണ്ട്. അങ്ങോട്ട് കയറി ഇരുന്നിട്ട് ഇദ്ദേഹം കൃഷ്ണകുമാർ എന്ന് പറഞ്ഞ റൈറ്ററുണ്ട്. അപ്പോൾ അദ്ദേഹം ഇരുന്നിട്ട് ഇതിൻ്റെ കഥ ഒരു 2 മണിക്കൂറിൽ കഥ പറയുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നി. അപ്പോഴും ഈ പറഞ്ഞൊരു ഈ നേരത്തെ ഞാൻ പറഞ്ഞ പോലത്തെ ഒരു ഫീലിംഗ് ഉണ്ട്, ഇതിലെ ഒരു ക്യാരക്ടറായിരിക്കും ഇവരെന്നെ സംസാരിക്കാൻ പോവുക. കാര്യം ദൃശ്യം പോലൊരു സിനിമ ചെയ്തു, ദൃശ്യം 2 ചെയ്തു, വീണ്ടും മോഹൻലാലിനെ വെച്ച് 12th മാൻ എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞൊരു സമയത്താണ് വിളിക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും അതൊരു അടുത്തത് അദ്ദേഹത്തിനൊരു മമ്മൂക്ക സിനിമയോ ഒരു പൃഥ്വിരാജ് സിനിമയോ ഒക്കെ ആയിരിക്കും സ്വാഭാവികമായിട്ട് അദ്ദേഹം പ്ലാൻ ചെയ്യുക എന്നുള്ളൊരു ഒരു പ്രീ ഡിറ്റർമിനേഷനിലാണ് ഞാൻ ചെല്ലുന്നത്. പക്ഷേ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇതിൽ ക്യാരക്ടേഴ്സ് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര എക്സൈറ്റിംഗ് ആയി. കാര്യം അതിലൊരു പോലീസുകാരനും ആണ് എൻ്റെ ക്യാരക്ടറും. ഇയാൾ ഭയങ്കര സാധാരണക്കാരനാണ്. ഒരു നമ്മൾ റോട്ടിലൊക്കെ കാണുന്ന പോലത്തെ ഒരു സാധാരണ നമ്മളൊക്കെ പോലത്തെ ലുക്കുള്ളൊരു പോലീസുകാരനാണ്. അപ്പം അത് എഴുതി വന്നു. പിന്നെ അതൊരു jeethu joseph സിനിമയായിട്ട് മാറുന്നു. അതിൻ്റെ അകത്തൊരു ഒരു ത്രില്ലറും എലമെൻസും ഇൻവെസ്റ്റിഗേഷൻ ലൈനും ഒക്കെ വരുന്നതും ഒക്കെ ഭയങ്കര രസമുണ്ട്. അപ്പം അങ്ങനെയാണ് ശരിക്കും ഈ സിനിമ ഫുൾ സ്ക്രിപ്റ്റ് വായിച്ച് തൃപ്തിയായി ഞങ്ങൾ, എനിക്ക് തോന്നുന്നു ഷൂട്ടിൻ്റെ ഇടയിൽ പോലും ഞങ്ങൾ റൈറ്ററും ഞാനും ജിത്തു ചേട്ടനുമായിട്ട് പല സമയങ്ങളിൽ നമ്മൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഡിബേറ്റ്സും ആർഗ്യുമെൻസും ഉണ്ടായിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ചെയ്തൊരു സിനിമയാണ്
ഇപ്പോൾ കുറ്റവും ശിക്ഷയിലൊരു പോലീസുകാരനായിരുന്നു. അപ്പം അതിനുശേഷം വീണ്ടും ഒരു പോലീസുകാരനായിട്ട്, കാരണം ആസിഫിൻ്റെ ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ ശ്രദ്ധിക്കുന്നത് ഒത്തിരി വെറൈറ്റി ഉള്ള ക്യാരക്ടേഴ്സ് നോക്കിയെടുക്കാൻ ശ്രദ്ധിക്കുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ ഈ രണ്ട് പോലീസുകാർ അടുത്തടുത്ത് വരുമ്പോൾ എന്താണ് രണ്ട് പോലീസുകാരുടെയും വ്യത്യാസം വരിക?
അത്. എനിക്ക് 100% രണ്ടും രണ്ട് പേരായിട്ട് തന്നെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. ബാക്കി is up to you guys. അത് കണ്ടു കഴിയുമ്പോൾ ഇത് തന്നെയല്ലേ അവൻ അതിലും ചെയ്തതെന്ന് തോന്നില്ല. കാര്യം രണ്ടും രണ്ട് ക്യാരക്ടേഴ്സാണ്. മറ്റേത് എനിക്ക് CI Sajan എന്ന് പറഞ്ഞ ആളിലും ഭയങ്കര ഒരു എന്തൊക്കെയോ ഹോണ്ട് ചെയ്യുന്ന ഭയങ്കര ഇമോഷണലി ബ്രോക്കൺ ആയിട്ടുള്ളൊരു ആളായിരുന്നു. പക്ഷെ ഇത് ഒരു നാട്ടും പുറത്തുകാരനാണ്. ഇയാൾ കുറച്ച് ക്രൂക്കഡാണ്, കുറച്ച് കണ്ണിങ് ആണ്, ഇയാൾ കുറേ ഈഗോ ക്ലാഷസ് ഉള്ള ഒരു പോലീസുകാരനാണ്. പക്ഷെ അത് രണ്ടും രണ്ട് എനിക്ക് തോന്നുന്നു എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള രണ്ടാളുകളാണ്. അത് ആ സ്ക്രീൻ പ്ലേ, രണ്ട് സിനിമയുടെ സ്ക്രീൻ പ്ലേയിൽ ഈ ക്യാരക്ടേഴ്സ് വളരെ കൃത്യമായിട്ട് പറഞ്ഞു പോകുന്നുണ്ട്. അപ്പം അതിൽ എനിക്കും വലിയ കാര്യമായിട്ടൊന്നും ചെയ്യേണ്ട വന്നിട്ടില്ല. രണ്ടും രണ്ട് രീതിയിൽ തന്നെയാണ് പിച്ച് ചെയ്തിട്ടുള്ളത്.
ഇപ്പം ആസിഫിൻ്റെ കരിയർ ഒറ്റ നോട്ടത്തിൽ ഒരാൾ ദൂരെ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ തോന്നും ഓ ഭയങ്കര സക്സസ്ഫുൾ ആണ്, it was easy for Asif എന്ന് തോന്നും. പക്ഷേ ആസിഫിൻ്റെ കരിയർ അടുത്ത് കണ്ടിട്ടുള്ളവർക്കറിയാം, ഇപ്പോൾ ഒരു അസുരവിത്തിൻ്റെ ഒരു സമയവും അങ്ങനത്തെ സിനിമകൾ വരുമ്പോൾ എല്ലാ സിനിമകളും വിജയിച്ച സിനിമകളല്ല.
അല്ല,
ഇപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഒരു ഇൻസെക്യൂരിറ്റി ഉണ്ടാവേണ്ട ഒരുപാട് ഫേസസിൽ കൂടെ ആസിഫ് കടന്നു പോയിട്ടുണ്ടെന്ന് ആസ് ആൻ ഒബ്സർവർ എനിക്ക് തോന്നിയിട്ടുണ്ട്. ശരിക്കും അത്തരം ഒരു ഇൻസെക്യൂരിറ്റി ഈ വർഷങ്ങൾക്കിടയിൽ ആസിഫ് ഫേസ് ചെയ്തിട്ടുണ്ടോ?
എൻ്റെ കരിയറിൻ്റെ ഒരു സ്റ്റേജിലും ഞാൻ ഭയങ്കര സെക്യൂർഡായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഒരു സിനിമയും എനിക്ക് തൃപ്തി തരുന്ന രീതിയിലുള്ള വിജയങ്ങളിലേക്ക് എത്തിയിട്ടില്ല എന്ന് തന്നെ പറയണം. പിന്നെ ഈ ക്യാരക്ടേഴ്സാണ് എല്ലാവരും എടുത്ത് പറയും. ഇപ്പോൾ ഉയരെയാണെങ്കിലും കെട്ടിയവളാണ് എൻ്റെ മാലാഖയാണെങ്കിലും അങ്ങനെയുള്ള സിനിമകളും വളരെ എണ്ണം പറഞ്ഞ സിനിമകളും പിന്നെ കുറച്ച് ക്യാരക്ടേഴ്സുമാണ് സക്സസ്ഫുൾ എന്നൊക്കെ പറയാവുന്ന രീതിയിലേക്ക് എത്തിയിട്ടുള്ളൂ. അല്ലാതെ എല്ലാവരെയും തൃപ്തിപ്പെടുത്തുന്ന സിനിമകൾ ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടില്ല. അത് ഇപ്പം ഇറങ്ങുന്ന പല സിനിമകളും ഒരു കാറ്റഗറി ഓഫ് ആളുകൾക്കാണ് ഇഷ്ടപ്പെടുന്നത്. എല്ലാവരെയും തൃപ്തിപ്പെടുന്ന ഒരു സിനിമ ചെയ്യാൻ എനിക്ക് ഇതുവരെ പറ്റിയിട്ടില്ല. ഇപ്പം ഈവൻ മഹാവീര്യറാണെങ്കിലും ഏറ്റവും ലാസ്റ്റ് ഇറങ്ങിയ കൊത്ത് വരെയുള്ള സിനിമയാണെങ്കിലും ഒരുപാട് പേര് നല്ലതും ഒരുപാട് പേര് മോശവും പറഞ്ഞിട്ടുണ്ട്.
കൊത്ത്.
അപ്പം അത് ഞാൻ പറഞ്ഞില്ലേ രേണു, എനിക്കത് ഒരു സമയത്തും ഞാൻ സേഫാണ് അല്ലെങ്കിൽ ഞാൻ സക്സസ്ഫുൾ ആണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അത് അറിയില്ല എനിക്ക്. പല സമയത്തും ഇപ്പം നമുക്ക് ഈ നമ്മളെ വളരെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഫാൻസ് ആരാധകരെന്നൊക്കെ വിളിക്കുന്ന ആളുകൾ സോഷ്യൽ മീഡിയ കൂടെ ഭയങ്കര ദേഷ്യം കാണിച്ചിട്ടുണ്ട്. തനിക്കൊന്ന് മര്യാദയ്ക്ക് സിനിമ സെലക്ട് ചെയ്തുകൂടെ, കുറച്ച് നല്ല സിനിമകൾ ചെയ്തുകൂടെ. അപ്പം ആ സമയത്ത് നമ്മൾ പക്ഷെ പുറത്തുനിന്ന് കേൾക്കുന്നത് ആ സിനിമയെ പറ്റി വളരെ നല്ല റെസ്പോൺസാണ്. പക്ഷെ ഇവരെ തൃപ്തിപ്പെടുത്താൻ പറ്റുന്നില്ല. ഇവർ തൃപ്തിപ്പെടുമ്പോൾ ബാക്കിയുള്ള തിയേറ്റർ റൺ മീൻ ഒരു ലോങ് റൺ കിട്ടാത്ത സിനിമകളാവുന്നു. അപ്പൊ എപ്പോഴും ഒരു കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റേജിലാണ് ഞാൻ ഓടിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പം ഇന്നലെ വരെ എന്ന സിനിമ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ഒരു തോന്നലായിരിക്കാം, എനിക്കതിനിടയിൽ എവിടേക്കോ റിയൽ ആസിഫിനെ കണ്ടപോലെ എനിക്ക് തോന്നി. അതെൻ്റെ മേ ബി എനിക്ക് ആസിഫിനെ അറിയാവുന്നതുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ശരിക്കും ആസിഫിൻ്റെ ലൈഫായിട്ട് അതിന് ചെറിയൊരു അടുപ്പം അവിടെ ഇവിടെയൊക്കെ ഇല്ലേ?
അതിൽ ഈ അടുത്ത് വളരെ പ്രതീക്ഷയോടെ ഞാൻ കണ്ടിരുന്നൊരു സിനിമ അത് വിജയിക്കാതെ പോയപ്പോൾ എനിക്ക് ഭയങ്കര ഇമോഷണലി ഞാൻ ബ്രേക്ക് ഡൗൺ ആയിട്ടുണ്ട്. എനിക്കത് അതുമായിട്ട് കോപ്പപ്പ് ചെയ്യാൻ എനിക്ക് പറ്റിയില്ല. അപ്പോൾ ആ സമയത്ത് ഇതുപോലെ എൻ്റെ വളരെ അടുത്തൊരു സുഹൃത്ത് എന്നോട് ചോദിച്ചു, എടാ നിൻ്റെ സ്പീഡൊന്ന് കുറയ്ക്ക്, നീ ഒന്ന് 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 റിലാക്സ് ചെയ്യ്, ഒന്ന് നോക്കി ചെയ്യ്. പക്ഷെ എൻ്റെ എക്സൈറ്റ്മെൻറ്റ് കൺട്രോൾ ചെയ്യാൻ എനിക്ക് പറ്റില്ല. എനിക്ക് സിനിമകൾ ചെയ്യുന്നതും എൻ്റെ
ഇപ്പം ഏറ്റവും അടുത്തുള്ള ഒരു ആസിഫിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ ആസിഫ് പറഞ്ഞതാണ്, എൻ്റെ ഉള്ളിൽ ഞാനൊരു തല്ലിപ്പൊളിയാണ്, അതുകൊണ്ടാണ് എനിക്ക് കുറ്റവും ശിക്ഷയും പോലെ അങ്ങനെ ഒരു പോലീസുകാരനൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റിയത്. പക്ഷേ ആസിഫിന് അടുത്തറിയാവുന്ന എല്ലാവരും പറയുന്നത് ആസിഫ് ഒരു ഒത്തിരി നല്ല മനുഷ്യനാണെന്നാണ്. എന്തിനാണ് സ്വയം തല്ലിപ്പൊളി എന്ന് വിളിച്ചതെന്ന് അന്ന് തൊട്ട് ചോദിക്കരുത് ഞാൻ വിചാരിക്കുന്നുണ്ട്. എന്താ അങ്ങനെ പറഞ്ഞത്?
അല്ല, തല്ലിപ്പൊളി എന്ന് പറഞ്ഞാൽ ഞാൻ മറ്റേ അലമ്പൻ അല്ല, മീൻ ഭയങ്കര നൊട്ടോറിയസ് ആയിട്ടുള്ള ആളെന്നല്ല, ഞാൻ എൻ്റെ രീതിയിൽ ജീവിതം ആസ്വദിക്കുന്ന ഒരാളാണ്. ഇപ്പോൾ വേറൊരാളുടെ സർട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന ഒരാളല്ല ഞാൻ. അപ്പം എൻ്റെ തീരുമാനങ്ങളും എൻ്റെ കാര്യങ്ങളും ഒക്കെ എൻ്റേതാണ്. അപ്പോൾ ആ രീതിയിലുള്ള തല്ലിപ്പൊളിത്തരാണ്.
അത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണോ ശരിക്കും നന്നായിട്ട് വീട്ടിൽ ജീവിച്ചുകൊണ്ടിരുന്ന ഒരു പയ്യനെ കൊണ്ട് ബോർഡിംഗ് സ്കൂളിലാക്കി? ഞാനത് പലപ്പോഴും ചോദിക്കണം വിചാരിക്കേ.
അതൊക്കെ ആ സമയത്ത് ഇപ്പം എൻ്റെ ഫാദറും ഫുൾ മൊത്തമായിട്ട് ബോർഡിങ്ങിൽ നിന്ന് പഠിച്ച ഒരാളാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഡിസിപ്ലിൻ എന്താണെന്നുള്ളതും പിന്നെ വീട്ടിൽ ഭയങ്കര പാമ്പേർഡായിട്ട് നിൽക്കുന്ന എല്ലാ കുട്ടികളും ഒരു 2 വർഷമെങ്കിലും വീട്ടിൽ നിന്ന് മാറി നിന്ന് പഠിക്കണം. നമ്മൾ സെൽഫ് സഫിഷ്യൻ്റ് ആവുക എന്ന് പറയുന്നതിൻ്റെ ഒരു ഭാഗമാണ്.
ഞാനത് വീട്ടിൽ കൊണ്ട് കേൾപ്പിക്കുന്നുണ്ട്, ഇത് വളരെ അത്യാവശ്യമുണ്ടത് കേൾപ്പിക്കണം.
മോനെ കേൾപ്പിക്കും.
ഇപ്പം അതുപോലെ തന്നെ ആസിഫ് പറഞ്ഞു എൻ്റെ വാപ്പ എന്താണോ ഞാനിപ്പോൾ അതുപോലെയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വാപ്പയുടെ അതേ സ്വഭാവം കിട്ടിയേക്കുന്നത് മോനാണോ മോൾക്കാണോ?
അതിപ്പോൾ രണ്ടു പേർക്കും ഇപ്പൊ ആദുവിനെ എനിക്ക് തോന്നുന്നു, ആദുവിനെ പറ്റി പറയുകയാണെങ്കിൽ ആദു കുറെ കൂടെ ഇപ്പം ഹീസ് ഓൾമോസ്റ്റ് 8, അപ്പം അതിൻ്റെ ഒരു മെച്യൂരിറ്റി ആദുവിന് വന്നിട്ടുണ്ട്. പിന്നെ ആദു എന്നെ പോലെയാണ്, കുറെ കൂടെ ഇമോഷണലാണ്. അവന് കാര്യങ്ങൾ കുറെ കൂടി ഇമോഷണലിയാണ് അവൻ ഡീൽ ചെയ്യുക. പെട്ടെന്ന് വിഷമം വരും, പെട്ടെന്ന് സന്തോഷം വരും, അവനെ നമുക്ക് ടാക്കിൾ ചെയ്യാൻ പറ്റും, അവൻ പിണങ്ങിയിരിക്കുവാണെങ്കിലും നമുക്ക് പിടിക്കാൻ പറ്റും. പക്ഷെ ഹയ നേരെ മറിച്ചാണ്. ഹയ ഭയങ്കര അവള് ഏറ്റവും ഇഷ്ടം തന്നെയാണ്. അത് സ്വാഭാവികമായിട്ടും പെൺകുട്ടികൾക്ക് അപ്പന്മാരോടുള്ളൊരു ഇഷ്ടം ഉണ്ടാവും. അതല്ലാതെ എന്നെ കാണണം, എന്നോട് സംസാരിക്കണം, 2 ദിവസത്തിൽ എനിക്കൊരു വോയിസ് മെസ്സേജ് അയക്കും. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ ചിലപ്പോൾ ഒരു ഫുൾ ഡേ ഒക്കെ എന്നോട് മിണ്ടാണ്ടിരിക്കും. അങ്ങനെയൊക്കെയുള്ള ഇതുണ്ട്. പക്ഷെ രണ്ടു പേർക്കും ഉണ്ട് എൻ്റെ സ്വഭാവങ്ങൾ.
ഇപ്പം ആസിഫ് സിനിമയോട് ഒരുപാട് എക്സൈറ്റ്മെൻ്റ് ഉള്ള ഒരാളാണ്. അതുകൊണ്ടാണ് എവിടെയൊക്കെ സിനിമ നല്ലതുണ്ടോ ആസിഫിനെ വിളിക്കുന്നുണ്ടോ, ആസിഫ് അത് ചെയ്യുന്നുണ്ട്. പക്ഷേ അതൊരു ഭയങ്കര പ്രഷറായിട്ട് വരത്തില്ലേ വീട്ടിലേക്ക് വരുമ്പോൾ? ആസ് എ ഫാദർ എങ്ങനെ ആസിഫ് അത് മാനേജ് ചെയ്യുന്നത്? എനിക്കിപ്പോഴും അതിശയം തോന്നുന്ന കാര്യമാണ്.
എനിക്ക് എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം, എനിക്ക് ഫാമിലിയെ മിസ് ചെയ്യും പല സമയത്തും. അപ്പം അത് സമയനും കുട്ടികളെയും എനിക്കൊരു 3 ദിവസം 4 ദിവസത്തിൽ കൂടുതൽ കാണാതിരിക്കാൻ പറ്റില്ല. അപ്പം ഞാനത് ഒന്നിലെ ലൊക്കേഷനിലേക്ക് വരും. പിന്നെ എനിക്ക് ആധുനിക ഹൈയുടെയും സ്കൂളിൽ, ഇവരിപ്പോൾ സ്കൂളിൽ പോയി തുടങ്ങിയ ടൈമാണ്. അപ്പോൾ ഈ പിക്ക് ചെയ്യാൻ പോകണം, അവരുടെ PTA മീറ്റിങ്ങിന് പോകണം എന്നൊക്കെ പറഞ്ഞ ആഗ്രഹങ്ങൾ എപ്പോഴും പറയാറുണ്ട്. അപ്പം അതിനൊക്കെ പോകാൻ പറ്റാത്തതൊക്കെ എനിക്ക് വിഷമമാണ്. ഞാൻ അതൊക്കെ ആദ്യമായിട്ട് എക്സ്പ്ലോർ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ഞാനും അത് വളരെയധികം ഇപ്പം family ട്രിപ്സ് പോകുമ്പോൾ രണ്ടുപേർക്കും എൻ്റെ കൂടെ ഇരിക്കണം, ഞാൻ എടുക്കണം രണ്ടുപേരെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ ഇത് കാണിക്കുന്ന എക്സൈറ്റ്മെൻറ്റ് അതെനിക്ക് എപ്പോഴും മിസ് ചെയ്യുന്നുള്ളൂ. അത് പക്ഷെ രണ്ടും വേണമല്ലോ, ബാലൻസ്ഡായി പോകണമല്ലോ.
അപ്പം എൻ്റെ ഒരു കണക്ക് കൂട്ടൽ വഴക്ക് പറയുന്നത് അമ്മയും കുട്ടികളെ സന്തോഷിപ്പിക്കുന്നത് അച്ഛനെന്നുള്ള രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെല്ലാ വീട്ടിലും അങ്ങനെയല്ലേ. അത് എനിക്ക് തോന്നുന്ന സമയമാണ് ഏറ്റവും കൂടുതൽ കുട്ടികളെ ഡീൽ ചെയ്യുന്നതും അവരുടെ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നതും എനിക്ക് വേണ്ടി എന്നെ റെപ്രസെൻ്റ് ചെയ്യുന്നത് എപ്പോഴും സമയമാണ്. അപ്പോൾ അവളാണ് എപ്പോഴും family നമ്മുടെ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നതും. ശരിക്കും എൻ്റെ വീട്ടിലെ ക്യാപ്റ്റൻ സമയമാണ്. അപ്പം ഞാനീ വല്ലപ്പോഴും വന്നിട്ട് ഞാൻ അവിടെ കുറച്ച് സ്നേഹം കാണിക്കുമ്പോൾ രണ്ടും എൻ്റെ കൂടെ ഇങ്ങ് വരും.
കാര്യങ്ങൾ വളരെ എളുപ്പമാണല്ലോ.
വളരെ എളുപ്പമാണ്.
പക്ഷേ ഇപ്പം നമ്മൾ എത്ര തിരക്കാണെങ്കിലും നമുക്കൊക്കെ വീടുകളിൽ റൂൾസ് ഉണ്ടല്ലോ. അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ പറഞ്ഞേക്കുന്നത് കള്ളത്തരവും പാടില്ല, ഓണസ്റ്റി എനിക്ക് ഭയങ്കര നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. തെറ്റ് ചെയ്തോളൂ, പക്ഷേ ഏറ്റു പറയണം എന്നുള്ളതാണ് എൻ്റെ വീട്ടിലുള്ള റൂള്. ആസിഫിന് അങ്ങനെ വീട്ടിലൊരു റൂളുണ്ടോ മക്കളുടെ അടുത്ത്?
ഇല്ല, അങ്ങനെ വലിയൊരു ഇപ്പം നമുക്ക് ഈ പല കാര്യങ്ങളും നമുക്ക് ബുക്സ് വായിച്ചും അല്ലെങ്കിൽ ഒരു ഓറിയന്റേഷൻ ക്ലാസ്സസ് കണ്ടിട്ടും ഒക്കെ പറയുന്ന കാര്യങ്ങളുള്ളൂ. പക്ഷെ പ്രാക്ടിക്കൽ ലൈഫിലേക്ക് വരുമ്പോൾ പല കാര്യങ്ങളും എനിക്കറിയില്ല, അതൊക്കെ എങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യണമെന്നുള്ളത്.
അപ്പോൾ ഇപ്പോഴും സ്റ്റിൽ ലേണിംഗ് സ്റ്റേജസ് പോയിക്കൊണ്ട്
എക്സ്പ്ലോറിങ് ആണ് നമ്മൾ രണ്ടുപേരും. ഇപ്പം അത് ഞാൻ പറഞ്ഞില്ല, അതിനും 8 വയസ്സാവുന്നതേ ഉള്ളൂ. അപ്പം അവൻ കാണിക്കാൻ പോകുന്ന കള്ളത്തരം എന്താണെന്നോ അല്ല അവനിപ്പോൾ എന്താണ് കള്ളത്തരം കാണിച്ചിട്ടുള്ളതെന്ന് പോലും ഞങ്ങൾക്ക് അറിയില്ല. അപ്പം അതിനി നമ്മൾ എക്സ്പ്ലോർ ചെയ്ത് ഇപ്പം അത് എത്രത്തോളം ചെറുതാണോ, ബീങ് പേരൻസ് നമ്മളും അത്രയും ചെറുതാണ്. അപ്പം ഞങ്ങളും ഇത് പഠിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ.
നടന്നുകൊണ്ടിരിക്കുകയാണത്.
യെസ്.
ഇപ്പം ഇത്രയും വർഷമായി ഈ ഒരു സിനിമയിലേക്ക് വന്നിട്ട്, ഫീൽഡിലേക്ക് വന്നിട്ട് ഓരോ ദിവസവും നമ്മൾ ഇവോൾവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ ക്യാരക്ടർ കഴിയുമ്പോഴും നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം you are growing and ആളുകൾ റെക്കഗ്നൈസ് ചെയ്യുന്നു, ഒരു വലിയ സ്റ്റാറായിട്ട് ആസിഫിനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്ത് ആസ് എ പേഴ്സൺ ആസിഫിന് വരുന്ന ഒരു ഫിയർ എന്താണ്? എപ്പോഴെങ്കിലും ഒരു ഇൻസെക്യൂരിറ്റി, ഒരു ഫിയർ, എന്തെങ്കിലും ഒരു പേഴ്സണൽ ഒരു ഫിയർ അങ്ങനത്തെ വരാറുണ്ടോ?
പേഴ്സണൽ ഫിയർ എന്ന് പറയുമ്പോൾ എനിക്ക് എൻ്റെ സിനിമകൾ ഓടാതിരിക്കുക, അല്ലെങ്കിൽ സിനിമകൾക്ക് ഞാൻ വിചാരിച്ച റീച്ച് ഉണ്ടാവാതിരിക്കുക, ഇത് മാത്രമാണ് എനിക്കൊരു ഫിയർ ഉള്ളൂ. ആളുകൾ എന്നെ തിരിച്ചറിയുന്നത് കൊണ്ട് അല്ലെങ്കിൽ എൻ്റെ ഫ്രീഡം കുറഞ്ഞു പോകും, അതൊന്നും എനിക്കൊരു ഫിയർ അല്ല. ഇതെല്ലാം ഞാൻ ആഗ്രഹിച്ചിരുന്നതാണ്. എപ്പോഴും എനിക്കിഷ്ടമാണ് ആളുകൾ, ഞാൻ പുറത്തിറങ്ങുമ്പോൾ ആളുകൾ കാണാൻ വരുന്നതും എൻ്റെ കൂടെ ഫോട്ടോ എടുക്കുന്നതും എൻ്റെ വീട്ടിലെ വിശേഷങ്ങൾ ചോദിക്കുന്നതും family യെ പറ്റി ചോദിക്കുന്നതൊക്കെ എനിക്കിഷ്ടമാണ്. ഞാൻ വളരെ ആസ്വദിക്കുന്ന ഒരാളാണ്. എൻ്റെ സിനിമകൾക്ക് എന്തെങ്കിലും ഡാമേജ് ഉണ്ടാകുമ്പോൾ മാത്രമാണ് എനിക്ക് ആ ഫിയർ വരാറുള്ളൂ. എൻ്റെ സിനിമകൾ ഓടണം, എന്നെ വെച്ച് പ്രൊഡ്യൂസ് ചെയ്യുന്ന നിർമ്മാതാവിനും എന്നെ വെച്ച് സിനിമ ചെയ്യുന്ന സംവിധായകനും എന്നെ വിശ്വസിച്ച് ടിക്കറ്റ് എടുത്ത് സിനിമ കാണുന്ന പ്രേക്ഷകനും ആസ്വദിക്കാൻ പറ്റണം. ഈ മൂന്ന് പേരെയും തൃപ്തിപ്പെടുത്താൻ എനിക്ക് പറ്റണം. അത് പറ്റാത്തത് മാത്രമാണ് എനിക്കൊരു ഫിയറായിട്ട് മാറാറുള്ളൂ.
ഇപ്പം ഞാൻ ധ്യാൻ ശ്രീനിവാസൻ്റെ അടുത്ത് സംസാരിച്ചപ്പോൾ ധ്യാൻ പറഞ്ഞു ആദ്യമാദ്യമൊക്കെ പലതും ഭയങ്കര സന്തോഷമായിട്ട് തോന്നി, പക്ഷേ ഇപ്പോൾ സക്സസ് എന്ന് പറയുന്ന ഒരൊറ്റ പോയിന്റ് മാത്രമാണ് ഒരു ടേൺ ഓൺ ആയിട്ട് തോന്നുന്നതെന്ന്. അങ്ങനെ ആസിഫിൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് ആസിഫിനൊരു എക്സൈറ്റ്മെൻറ്റ്, ഒരു ടേൺ ഓൺ, ജീവിതത്തിൽ സന്തോഷം വരേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ?
സിനിമ ഓടുന്നത്, സിനിമ ഓടുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ട് രേണു.
എവ്രി
അത് ലൈഫിൽ അതിനെ റീപ്ലേസ് ചെയ്യാൻ വേറൊരു സന്തോഷമില്ല. അത് ഞാൻ എപ്പോഴും എല്ലാവരോടും പറയുന്നൊരു കാര്യമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. ഇപ്പം ഡെഫിനറ്റ്ലി നമുക്ക് വീട്ടിൽ നമ്മുടേതായ പേഴ്സണൽ സ്പേസ് ഉണ്ട്, എൻ്റെ സന്തോഷങ്ങളുണ്ട്, അതൊന്നും ഞാൻ ഡിസ്കസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ബീങ് ആൻ ആക്ടർ എനിക്ക് എൻ്റെ ഒരു സിനിമ ഓടുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം, അല്ലെങ്കിൽ എൻ്റെ സിനിമ നന്നായിരുന്നു, അല്ലെങ്കിൽ ഞാൻ ആ സിനിമയിൽ നന്നായിരുന്നു എന്ന് പറയുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ട്, ഒരു ചിരി ഒരു മുഖത്ത്. ആ ചിരിയെ റീപ്ലേസ് ചെയ്യാൻ വേറെ ഒരു കാര്യത്തിനും ലൈഫിൽ പറ്റില്ല എന്നുള്ളതാണ് സത്യം.
പിന്നെ ഇപ്പം ഇൻ്റർവ്യൂസ് ഒരുപാട് പ്രൊമോഷന് വേണ്ടിയിട്ടും അല്ലാണ്ടും കൊടുക്കേണ്ടി വരുന്ന ഒരാളാണ്. അപ്പം പലപ്പോഴും ഒരേ ചോദ്യങ്ങൾ തന്നെയായിരിക്കും ആസിഫിൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കുന്നത്. പിന്നെ അതുപോലെ ചില ചോദ്യങ്ങൾ കേട്ട് കഴിയുമ്പോൾ തന്നെ നമുക്ക് നൺ ഓഫ് your business എന്ന് തോന്നുന്ന ചോദ്യങ്ങളുണ്ടാവും. അപ്പം എൻ്റെ അടുത്ത് ഇൻ്റർവ്യൂവിന് വരുന്ന പലരും ആദ്യം തന്നെ പറയുന്നതാണ്, എന്ത് പറയാനും എനിക്ക് പേടിയാണ്, നിങ്ങൾ എന്ത് ചോദിക്കുമെന്ന് അറിയില്ല എന്ന്. When you go for interviews, do you have that fear Asif respond ചെയ്യുമ്പോൾ?
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഞാൻ ഇവിടെ ഇരിക്കുന്നതിന് മുന്നേ അവിടെ ഇരുന്നിട്ടുണ്ട്.
അതെ,
അപ്പം അതുകൊണ്ട് എനിക്ക് അവിടെ ഇരിക്കുന്നവരുടെ പ്രശ്നവും എനിക്ക് മനസ്സിലാവും. അപ്പം അത് ഒരു പരിധി വരെ ഞാൻ അതിനോട് അഡ്ജസ്റ്റ് ചെയ്യാൻ റെഡിയാണ്. പക്ഷെ ചില കാര്യങ്ങൾ വരുമ്പോൾ അത് ടാക്കിൾ ചെയ്യാനുള്ള ഒരു ക്രൂക്കഡ്നെസ് എനിക്കുണ്ട്. അപ്പം അത് ഞാൻ ഹാൻഡിൽ ചെയ്യും. പിന്നെയും ഈ പറയുന്ന പോലെ നമ്മൾ ചില ആളുകളുണ്ട്, നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഇപ്പം നമുക്ക് പേഴ്സണൽ ഡാമേജ് ഉണ്ടാക്കുന്ന കുറേ കാര്യങ്ങൾ ഈ ഇൻ്റർപ്രിട്ടേഷൻസ് വരുമല്ലോ. നമ്മൾ പറഞ്ഞത് നമ്മൾ വിചാരിക്കാത്തതും അല്ലാത്ത കുറേ കാര്യങ്ങൾ മാറ്റിയെടുക്കും, ഒരു കുഞ്ഞ് ഹെഡ്ലൈൻ കൊടുത്തിട്ടൊക്കെ ഉള്ളത്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ വിഷമം വരും. കാര്യം അവരോട് പോലും നമ്മൾ സംസാരിച്ചിട്ടുള്ളത് വളരെ ജെന്യുവിനായിട്ടാണ്. അവരോട് നമ്മൾ ഒരു പോയിന്റ് കള്ളത്തരം കാണിച്ചിട്ടില്ല, അവരോടൊരു കള്ളം പറഞ്ഞിട്ടില്ല. എന്നിട്ടും അവർ നമ്മളെ ഉപയോഗിക്കാൻ ശ്രമിക്കുമായിരുന്നു എന്നറിയുമ്പോൾ അതിലൊരു വിഷമം വരും. അത്
അത്രയേ ഉള്ളൂ. ഓക്കെ ആസിഫ്, അപ്പം കൂമന് എല്ലാവിധ ആശംസകളും നേരെയാണ്. ഇത് കഴിഞ്ഞിട്ട് വരുന്ന മൂവീസ് ഏതൊക്കെയാണ്?
ഇനിയും ഉടനെ റിലീസുള്ളത് കാപ്പ എന്ന് പറഞ്ഞ് ഷാജി കൈലാസ് സംവിധാനം ചെയ്തൊരു സിനിമയാണ്.
ആ,
അതിനുശേഷം മഹേഷ് മാരുതി എന്ന് പറഞ്ഞ് സേതു ചേട്ടൻ ഡയറക്റ്റ് ചെയ്യുന്ന ഒരു സിനിമയാണ്. ഇതൊക്കെയാണ് റിലീസുള്ളത്.
വീണ്ടും ഫുള്ളാണ്,
ആ, മോശമില്ല.
നന്നായി പോകുന്നത്. അപ്പോൾ thank you so much for being part of the Uncensored show. വീണ്ടും കാണാം.
Thank you Renu.